കന്യാസ്ത്രീകൾ ജയിൽ മോചിതരായതോടെ പണി കിട്ടിയത് കേരളത്തിലെ ബി ജെ പിക്കാണ്. സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ അധികാരം ഏറ്റെടുത്തതോടെ ഒതുങ്ങിയ മുതിർന്ന നേതാക്കളായ കെ സുരേന്ദ്രനും വി മുരളീധരനും എല്ലാം വീണ്ടും തലപൊക്കി കഴിഞ്ഞിരിക്കുകയാണ്. സുരേന്ദ്രൻ, എം ടി രമേശ് വിഭാഗങ്ങളാണ് കന്യാസ്ത്രീ വിഷയത്തിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ വാളെടുത്തിരിക്കുന്നത്. അനൂപ് ആന്റണി അടക്കമുള്ള ചില സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരുമായിട്ടാണ് ഈ വിഷയത്തിൽ കൂടിയാലോചനകൾ നടത്തിയത്. മറ്റ് മുതിർന്ന നേതാക്കന്മാരെ മാറ്റി നിർത്തി. എന്നിട്ടും ഈ വിഷയം കൃത്യമായി അവതരിപ്പിക്കാൻ സംസ്ഥാന നേതൃത്വത്തിന് സാധിച്ചതുമില്ല. ബി ജെ പിയുമായി അടുപ്പത്തിലായിരുന്ന ചില ക്രൈസ്തവ നേതാക്കളെ ശത്രുപക്ഷത്ത് നിർത്തുന്നതിന് മാത്രമാണ് ഇത് ഉപകരിച്ചതെന്നും ബി ജെ പി ആരോപിച്ചു. രാജീവ് ചന്ദ്രശേഖറിന്റെ കഴിവില്ലായ്മ സംസ്ഥാനത്തെ ബി ജെ പി തകർക്കുന്നുവെന്ന കുറ്റപ്പെടുത്തലും നടക്കുന്നുണ്ട്. ചന്ദ്രശേഖറിനെ പുറത്തു കളഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എങ്കിലും ക്ലച്ച് പിടിക്കാൻ സാധിക്കുമെന്ന ശക്തമായ വിമർശനങ്ങളും പാർട്ടിയുടെ താഴെത്തട്ടിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്നുണ്ട്. ഒരു സമയം വരെ എല്ലാം അനുകൂലമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ കണ്ടത്. എന്നാൽ കന്യാസ്ത്രീ വിഷയത്തിലാണ് വലിയ തിരിച്ചടി ലഭിച്ചത്. എന്തായാലും സംസ്ഥാന ബി ജെ പിയെ സംബന്ധിച്ച് കടുപ്പമേറിയ വർഷങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വലിയ നേട്ടമുണ്ടാക്കണം. പിന്നാലെ എട്ട് മാസങ്ങൾക്കിപ്പുറം എത്തുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് പത്ത് എം എൽ എമാരെങ്കിലും വിജയിപ്പിച്ചെടുക്കണം. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് കേന്ദ്ര നേതൃത്വം അറിയിച്ചെങ്കിലും കേരളത്തിലെ ബി ജെ പിക്ക് അതിലൊന്നും താല്പര്യമില്ല. നേരത്തെ ക്രൈസ്തവരെ പിണക്കരുതെന്ന നിലപാടിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ ഒരുപറ്റം നേതാക്കന്മാർ കേന്ദ്ര സർക്കാരിനെ തള്ളുമ്പോൾ കേരളത്തിലെ ചില നേതാക്കന്മാർ കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ ന്യായീകരിക്കുന്നുമുണ്ട്. ഈ വിഷയം കേരളത്തിലെ ബി ജെ പിയെ പിളർത്തുകയാണെന്ന വാർത്തകൾ നേരത്തെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതിനെ സാധൂകരിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ചന്ദ്രശേഖറിനെ സംബന്ധിച്ച് അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് പിടിക്കേണ്ടത് മാത്രമാണ് മുന്നിൽ. അതിന് കേരളത്തിൽ ക്രൈസ്തവരുടെ വോട്ട് പിടിച്ചെടുക്കേണ്ടതുണ്ട്. എന്നാൽ മറ്റ് നേതാക്കന്മാർക്ക് ആ സെന്റിമെന്റ് ഇല്ല. ഈ വിഷയം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണമെന്നാണ് അക്കൂട്ടരുടെ ചിന്ത. ഇതാണ് കേരളത്തിലെ ബി ജെ പിയെ പിളർപ്പിലേക്ക് എത്തിക്കുന്ന ഘടകം. തങ്ങൾ സഭയ്ക്കൊപ്പമാണെന്ന് കാണിക്കാനുള്ള പ്രസ്താവനകളും പ്രവർത്തികളുമൊക്കെ അതിന്റെ ഭാഗമായി നടന്നെങ്കിലും എല്ലാം പാഴായി എന്നാണ് സിസ്റ്റർ പ്രീതി മേരിക്കും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനും ജാമ്യം നിഷേധിക്കപ്പെട്ടതോടെ വ്യക്തമായത്. പിന്നീട് ഇരുവരും ജാമ്യത്തിലിറങ്ങിയെങ്കിലും കേരളത്തിലെ ബി ജെ പിയെ പിളർപ്പിലേക്ക് നയിക്കാനുള്ള വെടിമരുന്ന് ക്രൈസ്തവ സഭകൾ ഇറക്കിക്കഴിഞ്ഞിരിക്കുകയാണെന്നും പറയേണ്ടി വരും.